AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇതിനകത്ത് ഇന്ന് പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. കൂടുതലായിട്ട് ഇന്ന് പാചക വിശേഷങ്ങളുണ്ട്, പിന്നെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. നമ്മുടെ വീടൊക്കെയല്ലേ, അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒക്കെ നമുക്ക് കാണും അല്ലേ. സങ്കടങ്ങളും കാണും, സന്തോഷങ്ങളും കാണും. പങ്കുവെക്കാവുന്ന സന്തോഷങ്ങളും പങ്കുവെക്കാവുന്ന സങ്കടങ്ങളൊക്കെ നമ്മൾ പങ്കുവെക്കാവുന്നവരോട് പങ്കുവെക്കുക, അല്ലാത്തവരോട് സങ്കടങ്ങൾ പറയാൻ നിൽക്കരുത്. അവർക്ക് നമ്മുടെ സങ്കടങ്ങൾ കണ്ട് സന്തോഷിക്കാനായിരിക്കും ചിലവർക്ക് കേട്ടോ. എല്ലാവരുടെയും കാര്യങ്ങളും അല്ല ഞാൻ പറഞ്ഞത്, ചിലവരുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ ഇൻട്രഡക്ഷൻ ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമോ അല്ലേ. അപ്പം നമ്മൾ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്ന് ഞാൻ എന്തെല്ലാം വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നും രാവിലെ ഇഡലി തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇഡലി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് മിച്ചം വന്നു. ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ 2 പേർക്ക് കഴിക്കാനുള്ള ഇഡലി ഉണ്ട്. അപ്പം ഇത് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ആവിക്ക് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആവിക്ക് വെച്ചിരിക്കുവാണ്. ഇന്നലെ ആർക്കും വിശപ്പില്ലായിരുന്നു കേട്ടോ. മോനൊക്കെ അവന് ഇഡലിയൊന്നും വേണ്ടല്ലോ. ആ ഇഡലി ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ചില ദിവസം കഴിക്കത്തില്ല. പിള്ളേരുടെ സ്വഭാവമൊക്കെ അങ്ങനല്ലേ. പിന്നെതാ ഇന്നത്തെ ജോലിയൊക്കെ ലാഭമുണ്ട് കേട്ടോ. ചമ്മന്തിയുണ്ട്, അതൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ കൊച്ചിന് ഞാൻ ഓർത്തു അവൻ ഇത് മതിയെന്ന് പറഞ്ഞു, നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുണ്ടാക്കണം. ഇതിപ്പോൾ ഇപ്പോഴേ ഉണ്ടാക്കേണ്ട കാര്യമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ ദാ അരിക്ക് വെള്ളവും കൂടെ വെച്ചു. ഇപ്പം രാവിലെ എഴുന്നേച്ച് ഇത്രയൊക്കെ പണികളെ ചെയ്തിട്ടുള്ളൂ. ഇനി പണികളുടെ ഒരു പൂരം തന്നെയാണ്. അപ്പം കുറച്ച് കരിമീൻ വാങ്ങിച്ചിട്ടുണ്ട്, അത് ഫ്രിഡ്ജിലിരിക്കുന്നു. അപ്പോൾ വെട്ടിയാണ് വാങ്ങിച്ചത്. അപ്പം നമുക്കതെടുത്തൊന്ന് വെള്ളത്തിലിടട്ടെ, അല്ലെങ്കിൽ പിന്നെ അത് ഐസ് പിടിച്ചിരിക്കും. എടുക്കാം, എടുത്തൊന്ന് അങ്ങനെ ഇതാ കവറിനകത്തു നിന്നൊക്കെ കവറൊക്കെ വലിച്ച് പൊളിച്ചൊക്കെ എടുത്തു. ഇനി നമുക്കത് വെള്ളത്തിലോട്ടിടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഐസ് കട്ടയായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ കറി വെക്കുന്നത്. വെട്ടി വാങ്ങിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ശരിക്കൊന്ന് ഉപ്പൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി എടുത്താൽ മതി. ഇതുണ്ട് അവരിങ്ങനെ തൊലിയൊക്കെ എന്ത് സ്പീഡിലാണ് കളയുന്നതെന്നറിയാം, ഇങ്ങനെ ചെത്തി ചെത്തിയാണ് കളയുന്നത് കേട്ടോ. എനിക്ക് അങ്ങനെ കളയാനൊന്നും അറിയത്തില്ല. തൊലി ചെത്തി എടുക്കാൻ എനിക്ക് അത്ര വശം പോരാ. തൊലി ഉരിക്കാൻ എനിക്ക് നല്ല വശമാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിപ്പോൾ എന്തായാലും വെട്ടി വാങ്ങിച്ചുകൊണ്ട് പണി കുറവുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതിയാവുമല്ലോ. അപ്പം അത് വെള്ളത്തിൽ കിടക്കട്ടെ. ഇനിയിപ്പം നമുക്ക് വെളിയിലോട്ടൊന്ന് പോയിട്ട് വരാം.
കതക് തുറക്കാം. ഓ, ഒരു മഴക്കോളാണ് കേട്ടോ, നല്ല മഴക്കോളുണ്ട്, മൂടിക്കിടക്കുക. എല്ലായിടത്തും മഴയാന്നൊക്കെ എല്ലാവരും പറയുന്ന കേട്ടു. നമ്മുടെ ഇവിടെ അങ്ങനെ മഴയൊന്നും പെയ്തില്ല. അന്ന് ഒരു ദിവസം മാത്രം പെയ്തു, അത് കുറച്ച് നേരെ പെയ്തുള്ളൂ കേട്ടോ. പക്ഷേ ഇന്നൊരു നല്ല മൂടലാണ്. ഇങ്ങനെ മൂടി കിടക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ചൂട് ഭയങ്കരമായിട്ട് കൂടും. അതിന് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു വീണ്ടും ഇങ്ങനെ മൂടി കിടക്കുന്നത്. ഒരു നല്ല മൂടലാണ് കണ്ടോ, മൂടിക്കിടക്കും. എന്തിനാണാവോ, മഴയ്ക്കാണോ എന്തോ ഒന്നും അറിയില്ല. നൂഡിൽസും കൂടെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ച് അതിനൊരു ശകലം വെള്ളം വെച്ചു. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മസാല അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൂടെ ഇതായിട്ട് നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെജിറ്റബിൾസോ അല്ലെങ്കിൽ മുട്ട ചിക്കിയതോ ഒക്കെ ഇടാം. എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. രാവിലെ ഞാൻ മോനുണ്ടാക്കാൻ എടുത്തപ്പോൾ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ ചെക്കന് ഇതിനകത്ത് വെജിറ്റബിൾസ് ഇടുന്നതോ മുട്ട ചിക്കി ഇടുന്നതോ ഒന്നും താല്പര്യമില്ല. അവന് വേറെ ഒന്നും കാണരുത്, ഈ അതിനകത്തുള്ളത് മാത്രമേ കാണാറുള്ളൂ. പിന്നെ എന്ത് ചെയ്യാനാ, അല്ലാണ്ട് എപ്പിന്നും പറഞ്ഞൊരു ഇതുണ്ടല്ലോ, അപ്പം അതിനകത്തിങ്ങനെ ഗ്രീൻ പീസും ക്യാരറ്റും ഒക്കെ കാണും. അത് പുള്ളിക്കാരന് ഇഷ്ടമല്ല, കാരണം അതിനകത്ത് ഇതുണ്ടല്ലോ, അതുകൊണ്ട് ഒന്നും ഇഷ്ടമല്ല. ഇങ്ങനെ പ്ലെയിനായിട്ട് വേറെ ഒന്നും ഇതിനകത്ത് കാണാൻ പാടില്ല. അങ്ങനത്തെ ഒരു സാധനമാണ് എൻ്റെ മോൻ. വേറെ ഒന്നും അവന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടുന്നില്ല. ഇത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ലല്ലേ. മറ്റേ വെജിറ്റബിൾസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അകത്ത് നിറച്ചാൽ അതൊന്നും വേണ്ട, പുള്ളിക്കാരന് ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്തതിനിപ്പം നമുക്കെന്ത് ചെയ്യാനാ, അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തേക്കാം, ഇത്രയേ ഉള്ളൂ. എന്ത് പെട്ടെന്നാണ് ഇത്. പണ്ട് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ നൂഡിൽസ് ഇറങ്ങുന്നത്, ഈ മാഗിയുടെ കേട്ടോ. അപ്പം ഞാൻ ഓർക്കുന്നില്ല. അപ്പം ഇതുപോലെ പരസ്യത്തിന് സ്കൂളിലൊക്കെ വന്നിട്ട് അവർ എല്ലാവർക്കും സാമ്പിൾ പാക്കറ്റ് കൊടുത്തു. സാമ്പിൾ പാക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പാക്കറ്റില്ലേ, ഈ നൂഡിൽസിൻ്റെ ഒരെണ്ണേ കാണത്തുള്ളൂ അതിനകത്ത്. ഒരു ഇതുപോലത്തെ സാധനം, ഈ നൂഡിൽസിൻ്റെ ഒറ്റ ഒരു ഇത്, ഡബിൾ പാക്കറ്റല്ല, സിംഗിൾ പാക്കറ്റ്. അത് ഇറങ്ങിയ ഇടയ്ക്ക് ഞങ്ങൾക്കൊക്കെ തന്നായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഇന്നും ഇഷ്ടമല്ല, അന്നും ഇഷ്ടമല്ല ഇത് കേട്ടോ. അന്ന് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കഴിക്കത്തില്ലായിരുന്നു. അപ്പം അതെടുത്ത് ദൂരെ കളയുമായിരുന്നു ചെയ്തത്. അപ്പം ഞങ്ങൾ പറയായിരുന്നു, ആ ഇതിനകത്തുള്ള ആ മസാലയുടെ മണം എന്ത് മണം ഇഷ്ടപ്പെടത്തേ ഇല്ലായിരുന്നു. എനിക്കിപ്പോഴും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എൻ്റെ മോനങ്ങനല്ല, നൂഡിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കമന്ന് വീഴും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും ദേ ഇതുപോലെ കൊടുക്കണം, അതിനകത്ത് ഒരു സംഗതിയും കാണാൻ പാടില്ല. എന്നാൽ കഴിച്ചോളൂ. ഇത് നന്നായിട്ട് വെന്തിട്ട് നല്ല ഈ വെള്ളമില്ലാതെ നമ്മൾ എടുക്കത്തില്ലേ, അതുപോലെ കൊടുക്കണം, കഴിച്ചോളൂ, ഇഷ്ടം. പക്ഷെ എപ്പോഴും ഞാൻ കൊടുക്കത്തില്ല കേട്ടോ. ഇവിടെ വരുമ്പോഴേ കഴിക്കത്തുള്ളെന്നൊക്കെ എന്നോട് പറഞ്ഞത്. അവിടെ ഒന്നും കഴിക്കാം, അവർക്കവിടെ മെസ്സല്ലേ, അപ്പം അവിടെ കഴിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു.
സത്യമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. ഇത് ഇവിടുന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞാണോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. ആ കഴിക്കട്ടെ, പിന്നെ നമ്മൾ ഓർക്കും കഴിക്കുന്നത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചീത്തയാണ് ഇതിനകത്തെ മസാല എല്ലാം അറിയാം. പക്ഷേ വല്ലപ്പോഴും അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളും മിണ്ടുന്നില്ല. മാസത്തിലൊന്നൊക്കെയല്ലേ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്. അപ്പോഴാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ഞാനങ്ങും ഇത് വാങ്ങിക്കാറേ ഇല്ല. അപ്പോൾ ഇതൊന്ന് ശരിയാകട്ടെ, എന്നിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവാ. ഞങ്ങൾക്ക് ഇഡലിയും ചമ്മന്തി. കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ പരിപാടി എന്തുവാല്ലേ, എന്തെങ്കിലും ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുക എന്നുള്ളൊരു പരിപാടിയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ കുറച്ച് കരിമീൻ വാങ്ങിച്ചായിരുന്നു. അത് വെട്ടിയൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം നമുക്ക് ഇന്ന് ഇവനെ ഒന്ന് കറി വെക്കണം. കരിമീൻ കറിയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പക്ഷേ എപ്പോഴും വെക്കുന്ന ഒരു രീതിയിലല്ല ഇന്ന് വെക്കുന്നത്. ഇന്ന് വേറൊരു രീതിയിലാണ് വെക്കുന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്ത രീതിയിലാണ്. ഇപ്പം മീൻകറി ആയാലും പുളിശ്ശേരി ആയാലും എന്ത് കറി ആയാലും ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്. അതനുസരിച്ചല്ലേ ഓരോരുത്തർ വെക്കുന്നത്. അപ്പം നമുക്കിന്ന് കരിമീനെ നമുക്കൊന്ന് കറി വെക്കണം. കുറച്ച് കറി വെക്കണം, കുറച്ച് എന്താ വറക്കണം. അതാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു ചെറിയ കുഞ്ഞി മെഴുക്കുവരട്ടി, ലോകത്തുള്ള പച്ചക്കറികളെല്ലാം ഇട്ടിട്ടുള്ള ഒരു കുഞ്ഞി മെഴുക്കുവരട്ടിയും കൂടെ വെക്കണം. പിന്നെ രസം. ഇത്രയാണ് ഇന്നത്തെ കറികൾ. പിന്നെ തൈരൊക്കെ ഇരിപ്പുണ്ട്, പപ്പടവും കാച്ചണം. എന്താ രസത്തിനെല്ലാം കലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം രസമൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാലോ. ഇതിപ്പം ഞാൻ ചെയ്തിരിക്കുന്നതിനകത്ത് വെളുത്തുള്ളി, കുരുമുളക്, കായം, പിന്നെ എന്തുവായിരുന്നു, ശകലം മുളക് പൊടി, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒന്ന് പൊടിഞ്ഞാൽ മതി കേട്ടോ. പൊടിഞ്ഞിട്ട് പുളി വെള്ളം പിഴിഞ്ഞൊഴിച്ചിട്ട് ഉപ്പും ചേർത്ത് കുറച്ച് നമുക്ക് പൈപ്പ് വെള്ളം ഉണ്ടല്ലോ, അപ്പം എത്രത്തോളം രസം വേണേലും ഉണ്ടാക്കാമല്ലോ അല്ലേ. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും അതെല്ലാം കൂടിയിട്ട് കലക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കടുക് വറക്കണം. എല്ലാം ഞാൻ അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്റ്റൗ കത്തിച്ചാൽ മാത്രം മതി. അപ്പം പെട്ടെന്ന് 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 അങ്ങ് റെഡിയായി പോവും. പിന്നെ എന്താ പറഞ്ഞേ, തക്കാളി ഇട്ട രസമാണ് നമ്മളിന്ന് വെക്കുന്നത് കേട്ടോ. അപ്പം തക്കാളിയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ മീനെ ഒന്ന് എന്നാ കണ്ടിക്കണം. നമുക്കിത് കറി വെക്കാനുള്ള മീനുമുണ്ട്, ഇതിനകത്ത് വറക്കാനുള്ള മീനുമുണ്ട്. അപ്പം കറി വെക്കാനായിട്ട് നമുക്കൊന്ന് കണ്ടിച്ചെടുക്കാം ഇതിനെ. വരുന്നു. അവിടുന്ന് മീനൊക്കെ വെട്ടി വാങ്ങിച്ചുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു സംഗതി. അല്ലെങ്കിൽ എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് വെട്ടിയെന്നല്ലേ ഉള്ളൂ. വെട്ടിയിട്ട് ഞാനിത് പിന്നെ എനിക്ക് ഈ ഇവര് ഒക്കെ നമുക്ക് വെട്ടി തരുമ്പോഴത്തേക്കും മീൻ എങ്ങനെ വെള്ളത്തിൽ നിന്ന് പിടിക്കുന്നത് അതുപോലെ വെട്ടിത്തരത്തുള്ളൂ. കാരണം അല്ല, ഇതിനകത്തെ എല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് ഈ വാലൊക്കെ അതുപോലെ ഞാൻ വാലെല്ലാം കളഞ്ഞ്, എനിക്കാണ് ഈ കണ്ണ് കാണുന്നത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ആ കണ്ണൊക്കെ അങ്ങ് കളഞ്ഞു. പിന്നെ ഉപ്പിട്ടൊക്കെ നന്നായിട്ട് തേച്ച് കഴുകി. ഇവരിത് കണ്ടോ, ഇത് ചെത്തിയെടുത്തിരിക്കുന്ന കരിമീനാണ്. ഇനി നമുക്കിത് കറി വെക്കാനായിട്ട് കണ്ടിച്ചെടുക്കാം. എനിക്ക് കറി വെക്കുമ്പോഴാണെങ്കിലും എനിക്ക് ഈ മുട്ടൻ കഷ്ണങ്ങൾ വലിയ താല്പര്യമില്ല. ഞാൻ എപ്പോഴും കുഞ്ഞായിട്ടേ കണ്ടിക്കാറുള്ളൂ കേട്ടോ. ചെറുതായിട്ട് കണ്ടിച്ചെടുക്കും. ചെറുതായിട്ട് കണ്ടിക്കുമ്പോഴല്ലേ നമ്മൾ ഉപ്പും പുളിയൊക്കെ ഇതിനകത്തോട്ട് നന്നായിട്ട് പിടിക്കും കേട്ടോ. ഞാൻ ഈ വലിപ്പത്തിൽ ഞാൻ കണ്ടിക്കാറുള്ളൂ. ഇവിടെ എല്ലാവർക്കും ചെറിയ കഷ്ണങ്ങളോടാണ് താല്പര്യം, വലിയ കഷ്ണം ആർക്കും വേണ്ട.
ഇന്ന് ഇവനുള്ള മോനുള്ളതുകൊണ്ടാണ് കരിമീനൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച. കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. അവന് വലിയ ആൾക്കാരൊക്കെയല്ലേ അവരൊക്കെ, മത്തിയൊന്നും കൂട്ടത്തില്ല. നമ്മളൊക്കെ പാവം പിടിച്ച ആൾക്കാർ മത്തിയൊക്കെ കഴിക്കും. മത്തി ഏറ്റവും ഇഷ്ടം കേട്ടോ. ഉള്ള കാര്യം പറയുന്ന ഗമയെന്നും പറഞ്ഞു മത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അടുത്ത കരിമീനെ കൂടെ നമുക്ക് മുറിക്കാം. പിച്ചാത്തി നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയാണ്. കൈ കണ്ടിച്ചു കഴിഞ്ഞാൽ തീർന്നതാണ്. കണ്ടിച്ചെടുക്കാം. എനിക്ക് കരിമീന് കുറേ പേരൊക്കെ ഇങ്ങനെ മപ്പാസൊക്കെ വെക്കും. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ മപ്പാസിനോടൊന്നും വലിയ താല്പര്യമില്ല. എല്ലാവർക്കും ഇഷ്ടം ഇതാ എന്നാ മുളകിനകത്ത് അങ്ങോട്ട് വെക്കുന്ന ഇഷ്ടം. അപ്പം ഇന്ന് മുളകിനകത്ത് വെക്കുമ്പം ഞാനങ്ങനെ ഒരു പ്രാവശ്യം കണ്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാനങ്ങനെ വെച്ചിട്ടില്ല. അപ്പം ഞാനതെങ്ങനെ വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാക്കി കരിമീനും കൂടെ ഒക്കെ ഞാനിങ്ങനെ കഷ്ണാക്കിയിട്ട് വരാം. അപ്പം എല്ലാത്തിനെയും മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കറി വെക്കാനാ കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ വറക്കാനായിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കിവിടെ ഒരു കരിമീനായിട്ട് വറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെ എനിക്കിങ്ങനെ വറക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനെല്ലാം ചെറുതാക്കി മോന് മാത്രം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവന് മാത്രം ഇങ്ങനെ എടുത്തു. പിന്നെ ഇതിനകത്ത് നമുക്ക് കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം കൂടെ ഇത് അരച്ച് പുരട്ടാൻ പോവാം. ഇത് പുരട്ടി കുറച്ച് നേരം വെച്ചെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ ഇതിനകത്ത് ഉപ്പും എല്ലാം പിടിക്കത്തുള്ളൂ. ഉപ്പും കുരുമുളകും എല്ലാം പിടിച്ചു കഴിഞ്ഞാലല്ലേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് അരച്ചൊക്കെ വെച്ചിരിക്കുമായിരുന്നേ. അപ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കൂടി, കുറച്ച് മുളക് പൊടി മതി. കാരണം കുരുമുളക് ഞാൻ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതിയാവും. ഇല്ലെങ്കിൽ നമുക്ക് എരിച്ച് നമ്മൾ ഒരു പരുവായിട്ട് കിട്ടും. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി. ഇത് പിന്നെ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇനി അങ്ങോട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വറക്കാനുള്ളതിനെല്ലാം പുരട്ടുന്നത്? കുരുമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ. ചിലവർ വെളുത്തുള്ളി ചേർക്കത്തില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്. നല്ല എന്താ പറയുക, നമുക്ക് ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഇനി ഇതവിടെ മാറിയിരിക്കട്ടെ. ഇനി നമുക്ക് കറി വയ്ക്കാം. കൈയൊക്കെ കഴുകിയിട്ട് വരട്ടെ. ഇതാ മെഴുക്കുവരട്ടിയുടെ ഞാൻ വെച്ച് കൊടുത്തു. ഇനി നമുക്കത് അടച്ചു കൊടുത്തേക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് മീൻകറി വെക്കാം. അപ്പം ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശകലം വെള്ളമുണ്ട്.
സാധാരണ വെക്കുന്ന പോലെ തന്നെ കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. ഇതിനകത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം നമ്മൾ ഇതിനകത്ത് മല്ലിയും മുളകും കൂടെ ഞാൻ ചൂടാക്കിയിട്ട് ഞാൻ അരച്ചു. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് ഇതിനകത്തിട്ട് അരയ്ക്കുക ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കുന്നത്. പക്ഷെ ഞാൻ അതിനകത്തിട്ട് അരച്ചു. അരച്ചാലും ഞാൻ കടുക് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ശകലം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്ത് അരച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഇട്ടില്ലേലും കുഴപ്പമില്ല, എന്നാലും ഞാൻ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. കൈ കഴുകട്ടെ, ഇനി നീറും മുളകെടുക്കുക. ഓരോന്നും എടുക്കുമ്പോൾ ഓരോന്നില്ല, തവി എടുക്കട്ടെ. ഇത് നന്നായിട്ട് കടുക് പൊട്ടട്ടെ അല്ലേ. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ചേർത്തോണ്ട് കടുക് പൊട്ടിക്കുമ്പോൾ ഇത് ഇട്ടില്ലേലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഒന്നും കൂടെ കടുക് പൊട്ടിക്കുമ്പോൾ നമ്മൾ ശകലം ഇട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി അടിപൊളിയായിരിക്കും. ചിലവർ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മപ്പാസ് വെക്കും. പക്ഷെ ഇവിടെ അത് വലിയ ഇതില്ല, അതുകൊണ്ടാണ് മുളകിനകത്ത് തന്നെ വെക്കുന്നത് കേട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലേ? പിന്നെ മഴ ഇവിടെ ഇല്ല കേട്ടോ. പക്ഷേ കുറേ പേരുടെ ചാനൽ ഞാൻ കണ്ടപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അവിടെയൊക്കെ ഭയങ്കര മഴയാന്ന് പറഞ്ഞു. എവിടെയാണോ ആരാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ മറ്റേ ആ സുകുടുംബത്തിലെ അത് പറഞ്ഞായിരുന്നു അവിടെയൊക്കെ ഭയങ്കര മഴയാന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ എങ്ങും അതാന്ന് തോന്നുന്ന കേട്ടോ, ഇല്ലെങ്കിൽ എന്നെ ചീത്ത പറയല്ലേ. പക്ഷെ ഇവിടെ ഒന്നും അന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഒരു മഴ ഉണ്ടായിരുന്നു, അന്ന് പെയ്തതാണ്, പിന്നെ പെയ്തിട്ടേ ഇല്ല. ചൂട് കൊണ്ട് നമുക്ക് എന്ത് ശരിക്കും നമ്മളില്ലേ ഈ വീട്ടിനകത്തുനിന്ന് ഇറങ്ങി എവിടെയെങ്കിലും പോകുമ്പോഴാണ് ആ ചൂടിൻ്റെ കാഠിന്യം ശരിക്കും മനസ്സ്. വീട്ടിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ പൊള്ളി പോകുന്ന ഒരു രീതിയാണ് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലല്ലേ. ഒരു കാര്യങ്ങൾക്കും വെളിയിലോട്ട് ഇറങ്ങാൻ ഇപ്പം മടിയാ സത്യം പറഞ്ഞാൽ. കല്യാണം എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ പേടിയാ, കാരണം നമുക്ക് ഈ ചൂടത്ത് ഇറങ്ങാൻ വയ്യ, അതുകൊണ്ടാണ്. അല്ലാണ്ട് നമുക്ക് ഗമയൊന്നും കൊണ്ടല്ലല്ലേ. അപ്പം നമുക്ക് അതെല്ലാം ശരിക്കും നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിനെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിനകത്ത് എന്തെല്ലാം ചേർത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞ് കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ. ഇച്ചിരിയും കൂടെ എടുക്കട്ടെ.
ഇനി ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ചിലവരിതിനകത്ത് തക്കാളി ചേർക്കും കേട്ടോ. പക്ഷെ ഞാൻ തക്കാളി ചേർക്കുന്നില്ല. ഞാൻ മീൻകറിക്കൊന്നും തക്കാളി അങ്ങനെ ചേർക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ചിലവർ നല്ലതാണെന്നാണ് പറയുന്നത്, നല്ലതായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കും. ഇനി ഇത് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. തിളയ്ക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇത് നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് കൊടുക്കാം. ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല, ഇതിനകത്തുനിന്ന് ഇറങ്ങി ഓടാൻ തോന്നുന്നു. അയ്യോ, ഇനിയും കറി വെക്കാനുണ്ട്, ഇനി രസം വെക്കാനുണ്ട്, മീൻ വറക്കാനുണ്ട്. ഇതൊക്കെ കഴിയാതെ നമുക്കിതിനകത്തുനിന്ന് ഇറങ്ങി ഓടാൻ പറ്റത്തില്ലല്ലോ അല്ലേ? നമ്മൾ വീട്ടമ്മമാരുടെ കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെ അല്ലേ? ചൂടാണേലും മഴയാണേലും തണുപ്പാണേലും നമുക്ക് ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പം ഇവിടെ ഇരുന്ന് തിളക്കട്ടെ. നമ്മുടെ കരിമീൻ കറി നന്നായിട്ട് തിളച്ച് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടി എടുത്ത് കറക്കാം. ഇളക്കരുത് കേട്ടോ, ഒരിക്കലും. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ കരിമീൻ പെട്ടെന്ന്, മീനെല്ലാം പെട്ടെന്ന് പൊടിയും, പ്രത്യേകിച്ച് കരിമീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ചട്ടി എടുത്ത് കറക്കുകയേ ചെയ്യാവുള്ളൂ. നമുക്ക് ഉപ്പും പുളിയും കൂടെ നോക്കാം. അടിപൊളിയാട്ടോ, സൂപ്പർ. പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർക്കാൻ മറന്നു പോയായിരുന്നു, കുഴപ്പമില്ല, നമുക്ക് ചേർത്ത് കൊടുത്താലും മതി. ശകലം നല്ല മണമല്ലേ ഉലുവാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ, നല്ല സൂപ്പർ മണം. നിങ്ങളുടെ കറക്കിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ മുളകിനകത്ത് വെക്കുന്നതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് മതി കേട്ടോ, ഒത്തിരി വേണ്ട. ഒത്തിരി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മീൻകറിക്കകത്ത് ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ പൊങ്ങിക്കിടക്കും, അത് വേണ്ട കേട്ടോ. കുറച്ച് നമുക്കറിയാലോ. എന്നിട്ട് ഇതിൻ്റെ മീതയിൽ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി കറി. ഇനി നമുക്ക് വേറെ കറി ഒന്നും വേണ്ടാന്ന് തോന്നിപ്പോകും അല്ലേ കരിമീൻ കറി ഉണ്ടെങ്കിൽ. അതാണ് നമ്മുടെ കരിമീൻ കറി റെഡിയായി. ഇനി നമുക്ക് മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇനി രസം വയ്ക്കണം, മീൻ വറക്കണം, പപ്പടം കാച്ചണം. ഇനി ഇത്രയും പരിപാടികളും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ആ മീൻ കറി ഒന്ന് വാങ്ങി വെക്കട്ടെ.
ഇപ്പം മീൻ കറിയും മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് രസം വെക്കാം. രസത്തിന് ഞാൻ തക്കാളിയാണ്, തക്കാളി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണ്ട വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്നത്, അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എന്തെല്ലാം ചേർത്തിരിക്കുന്നതെന്ന്. എല്ലാവരും പല രീതിയിലൊക്കെ ആയിരിക്കും രസം വെക്കുന്നത്. ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ ഇത് കാണിച്ചത്. അപ്പോൾ തക്കാളി വഴന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ രസത്തിന് ഏറ്റവും നല്ലത് മല്ലിയിലയാണ്. പക്ഷെ എൻ്റെ ഈ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ കരിയാപ്പില കൊണ്ട് സംതൃപ്തി അടങ്ങുക കേട്ടോ. മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇട്ടു. അപ്പം ഇനി ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് തിളയ്ക്കണ്ട. ഇങ്ങനെ തിളച്ചിങ്ങനെ പത വരത്തില്ലേ, അപ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ആയിട്ട് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ, വേറെ പാത്രം വേറെ പാത്രം വേറെ പാത്രത്തിലോട്ട് നമ്മൾ മാറ്റും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് മീൻ വറക്കാനിടാം. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം വറക്കുന്ന എണ്ണ കൂടുതൽ കാണുമല്ലോ, പിന്നെ അത് വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ ആ പപ്പടം കാച്ചുന്ന, ഞാൻ അങ്ങനെ ചെയ്യുന്നത്, പപ്പടം കാച്ചുന്ന വെളിച്ചെണ്ണ നമ്മൾ ആ മീൻ വറക്കുന്നതിനകത്തോട്ട് ഞാൻ ഒഴിച്ച് മീൻ വറുത്തെടുക്കും. ഒരു ചൊവയൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. നമ്മുടെ തോന്നലാണ് ചൊവയ്ക്കുമെന്നൊക്കെ, ഒന്നും ചൊവയ്ക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പം രസം ആവട്ടെ. രസമായിട്ട് നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ചു വെക്കാം. അങ്ങനെ ഇതാ മീനും വറക്കാനിട്ടു, പപ്പടവും കാച്ചി. ഇപ്പൊ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി കിട്ടി. ഇപ്പൊ ഇത്രയും കറികളൊക്കെ പോരെ? കരിമീൻ കറി വെച്ചു, വറുത്തു, രസം വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു, പപ്പടം കാച്ചി. ഇത്രയൊക്കെ പോരെ? ധാരാളം അല്ലേ? അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അയ്യോ, എനിക്കിനി വയ്യ, ഇനി ഞാൻ ഇതിനകത്തു നിന്നൊന്ന് ഓടി രക്ഷപ്പെടട്ടെ. ഇനി കുറച്ച് നേരം പോയി ആ നമ്മുടെ തിണ്ണയിലൊക്കെ പോയി ഇരുന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് കഴിയുമ്പോൾ ഇനി നമ്മൾ ശരിയാകും ഇതിനകത്ത്. ഇപ്പൊ രഘുചേട്ടൻ എന്നോട് ചോദിക്കുക, ഉയ്യോ ഇതിനകത്ത് നിൽക്കുന്ന സമ്മതിക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഇതിനകത്ത് നമ്മൾ നിൽക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവരെങ്ങനെ കഴിക്കും അല്ലേ, നമ്മളെങ്ങനെ കഴിക്കും അല്ലേ? അപ്പം ഇനിയിപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം മീനും ഫ്രൈ ആയി കേട്ടോ. ഇത് ഇട്ടിട്ട് നമ്മൾ തിണ്ണേ പോയിരുന്നാലത്തെ അവസ്ഥ അറിയാലോ. അതുകൊണ്ട് എനിക്ക് പേടിയാ, ഞാൻ മീൻ ഇട്ടിട്ട് ഞാൻ പോകത്തില്ല കേട്ടോ. ഒരു 2 പ്രാവശ്യം പോയി കരിഞ്ഞ് പുകഞ്ഞ് പാത്രവും കൂടെ പോയി കിട്ടി. ആ പാത്രം ഞാൻ പിന്നെ എടുക്കാനേ പോയില്ല, കാരണം അത് തേച്ചെടുക്കാൻ നമുക്ക് പറ്റില്ല, അതുപോലെ ആയിപ്പോയി. അതുകൊണ്ട് എടുത്ത് ഞാൻ ദൂരെ കളഞ്ഞു, അത്രേ ഉള്ളായിരുന്നു. എനിക്ക് വയ്യായിരുന്നു അത് തേച്ചെടുക്കാൻ, അതുപോലെ പരുവായി കിട്ടി, മീനും പോയി. അതായിരുന്നു സങ്കടം. അപ്പൊ ആദ്യം പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ അടുക്കളയുടെ ഇങ്ങേറ്റത്തെ ഒരു കസേര ഇട്ടിട്ടുണ്ട്, അവിടെ ഞാൻ ഇങ്ങനെ ഇരിക്കും. ഈ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഏരിയ വിട്ടു പോയി കഴിഞ്ഞാൽ മീനാണോ അടുപ്പേ കിടക്കുന്നതെന്നൊരു ബോധമില്ലാതെ പോയിരിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് മീനൊക്കെ ഫ്രൈ ആയി. ഇനിയിപ്പോൾ ഇത് ഞാൻ അടച്ചു വെക്കാൻ പോവാ. അപ്പോൾ എൻ്റെ ഉച്ചക്കത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം.
അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവാട്ടോ. ഇന്ന് ഞങ്ങൾ 3 പേരുമുണ്ട്. ഇങ്ങനെ ആണ്ടിലും സംക്രാന്തിക്കൊക്കെ അല്ലേ ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കിട്ടിയ പാടെ പിടിച്ചു വെച്ചതാ, നമുക്ക് ഉണ്ണാം എന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പം വിശപ്പില്ല, ഇച്ചിരി കൂടെ കഴിയട്ടെ ഇച്ചിരി കൂടെ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തെ കറികളെല്ലാം പറഞ്ഞല്ലോ, കരിമീൻ ഫ്രൈ, കറിയെ, മെഴുക്കുപുരട്ടിയെ, രസം, എത്രയൊക്കെ ഉള്ളൂ. അയ്യോ പപ്പടം എടുത്തോണ്ട് വന്നില്ല. പപ്പടം എടുത്തോണ്ട്
പപ്പടം മറന്നുപോയി.
പപ്പടത്തിന്റെ കാര്യം വിട്ടുപോയി കേട്ടോ. പപ്പടം
സച്ചപ്പന് പപ്പടം വലിയ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല.
ഭയങ്കര ഇഷ്ടം, പപ്പടപ്രിയൻ. എല്ലാവരുടെ ഊണൊക്കെ കഴിഞ്ഞോ? ഇന്ന് ഞങ്ങൾ ഇച്ചിരി നേരത്തെ 1:30 ആയതേ ഉള്ളേ. എനിക്കിന്ന് 3 മണിക്ക് മീറ്റിംഗ് ഉണ്ട്. എന്നുവെച്ചാൽ വനിതാ സമാജത്തിന്റെ മീറ്റിങ്ങാണ്. പിന്നെ നാളെ ഞങ്ങളുടെ വാർഷികമാണ്, വനിതാ സമാജത്തിന്റെ വാർഷികമാണ്. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ തയ്യാറായിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം നാളെ രാവിലെ ചെല്ലണം. രാവിലെ തൊട്ട് വൈകിട്ട് വരെ പ്രോഗ്രാമൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ പോകണം നാളെ. അപ്പം വേറെ എന്താ വിശേഷങ്ങൾ പറയാനുള്ളതല്ലേ? ഇനിയത്തെ
വേറെ മെയിൻ വിശേഷം തന്നെ ചൂട് തന്നെ.
പിന്നെന്ത് വിശേഷം, ചോറുണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇന്നിപ്പോൾ ഇരിക്കാനും സമയമില്ല. ഇപ്പം തന്നെ 1:30 പാത്രം എല്ലാം കഴുകി വെച്ചിട്ട് പോകുമ്പോഴത്തേക്കും ഒരു അയ്യോ പാവം തന്നില്ലായിരുന്നു, കഷ്ടം ചോദിച്ചു. അമ്മയും മോനും അങ്ങ് മാനായിട്ട് എടുത്തു.
മൂത്ത മോനെ അവൻ കിച്ചു വരുമ്പോഴും അവനിഷ്ടം മീനൊക്കെയാണ്. കാരണം അവിടെ എപ്പോഴും പിന്നെ അവരുടെ മെസ്സിൽ ഇറച്ചിയും ബീഫും പിന്നെ കോഴിയൊക്കെയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ അവൻ അമ്മയടുത്ത് പറയും മീൻ മതിയെന്ന് പറയും. അവൻ പിന്നെ എല്ലാ കൂട്ടാനും കൂട്ടും. ഇവനങ്ങനല്ല, പച്ചക്കറി ഒന്നും കൂട്ടും
ഒന്നും കൂട്ടത്തില്ല. പിന്നെ ആകെ പുളിശ്ശേരിയോ രസമൊക്കെ മതി അല്ലേ?
ഒരു പച്ചക്കറിയും കൂട്ടത്തില്ല. കിച്ചു എല്ലാ പച്ചക്കറിയും കൂട്ടും.
എല്ലാം കൂട്ടും കേട്ടോ. എനിക്ക് തോന്നുന്ന അവരൊക്കെ വെളിയിലല്ലേ, അപ്പം പിന്നെ ഇവിടെ വരുമ്പം ഇവിടെ കൂട്ടാൻ്റെ സ്വാദ് വേറെയല്ലേ, അതുകൊണ്ടായിരിക്കാം. ചില പണ്ടൊന്നും കൂട്ടത്തില്ലായിരുന്നു, പിന്നെ അങ്ങേ പുറത്തായിരുന്നു. ഇപ്പോൾ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കൂട്ട് തുടങ്ങിയത്.
നിങ്ങളവിടുത്തെ കുക്ക് ഇപ്പോൾ സൂപ്പറല്ലേ? മസാല ദോശയൊക്കെ.
അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇനി 1:30 3 മണിക്ക് മീറ്റിങ്ങിന് പോയിട്ട് വന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചങ്ങ് നിർത്തുവാണ്. വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ, പിന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബായ്.
ബൈ. പോയി.